പുഞ്ചയും കരനെല്ലും മുണ്ടകനുമൊക്കെ ഉൾപ്പെടെ വിവിധയിനം നെൽകൃഷികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇടുക്കി നെടുങ്കണ്ടം പട്ടം കോളനിയിലെ നെൽകൃഷിയുടെ വിളവെടുപ്പ് ഏറ്റവും പുതിയ പരീക്ഷണത്തിന്റെ വിജയമാണ്. കുരുമുളക് തോട്ടത്തിനിടയിലാണ് ഇവിടെ നെൽകൃഷി നടത്തിയത്. ഇടുക്കി പട്ടംകോളനി കുടിയേറ്റ കാലത്ത് കരനെൽ കൃഷിക്ക് വളരെ പ്രസിദ്ധമായിരുന്നു. എന്നാൽ 80കളുടെ പകുതിയോടെ കരനെൽപ്പാടങ്ങൾ കുരുമുളക്, ഏലം തുടങ്ങിയ സുഗന്ധവിളകൾ കൈയടക്കി. ഏറ്റവും ഒടുവിൽ 90കളിൽ നെടുങ്കണ്ടത്തെ നെടുങ്ങനെയുള്ള കണ്ടങ്ങളും ഓർമ്മയായി. മേഖലയിൽ നെൽകൃഷി വിസ്മൃതിയിലായതോടെ 30 വർഷങ്ങൾക്ക് ശേഷം നെടുങ്കണ്ടം കോമ്പയാർ താന്നിക്കൽ സുകേശൻ പരമേശ്വരന്റെ പറമ്പിലെ കൃഷിയിടത്തിലാണ് പരീക്ഷണാർത്ഥം ഇത്തവണ കൃഷി ഇറക്കിയത്. കുരുമുളക് തോട്ടത്തിന് നടുവിലെ 25 സെന്റിലാണ് പാലക്കാട് നിന്നെത്തിച്ച വിത്തെറിഞ്ഞത്. 6 മാസത്തിനിപ്പുറം 100 മേനി വിളവാണ് കുരുമുളക് തോട്ടത്തിലെ കൃഷിയിൽ നിന്നും ലഭിച്ചത്.
നേരത്തെ ഇവിടെ വ്യാപകമായ രീതിയിൽ നെൽകൃഷി ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ കുറേ നാളുകളായിട്ട് ഇവിടെ കൃഷിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു നെൽകൃഷി ചെയ്യണമെന്നുള്ള ഒരു തോന്നലോടുകൂടി നമ്മൾ ചെയ്തതാണ്. പന്നിയുടെ വളരെ വലിയ ശല്യമായിരുന്നു. ഒരുപാട് പന്നി കളഞ്ഞു എങ്കിലും വളരെ നല്ല രീതിയിലൊരു വിളവ് നമുക്ക് ഈ പ്രാവശ്യം എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
വെള്ളത്തിന്റെ ലഭ്യതക്കുറവ് മൂലം സ്പ്രിംഗ്ലർ ഉപയോഗിച്ചായിരുന്നു ജലസേചനം നടത്തിയത്. നെൽകൃഷി പൂർണ്ണമായും മേൽനോട്ടം നടത്തി പരിപാലിച്ചത് വീട്ടിലെ അതിഥി തൊഴിലാളിയായ കൃഷ്ണകുമാറാണ്. ഇത്തവണത്തെ കൃഷി കണ്ടുപഠിച്ച മക്കളായ ആകാശും അഭിജിത്തും അടുത്ത വർഷം മുതൽ കൂടുതൽ സ്ഥലത്തേക്ക് കൃഷി വ്യാപിപ്പിക്കുവാൻ ഒരുങ്ങുകയാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.